നമുക്കിന്നൊരു rose flower ഉണ്ടാക്കാം. ഇത് ഡെസ്ക് ഡെക്കോർ ഉണ്ടാക്കാനും wall decor ഉണ്ടാക്കാനും എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എ ഫോർ സൈസിലുള്ള കളർ പേപ്പർ എടുക്കാം. ഞാനിവിടെ എ ഫോർ സൈസ് കളർ പേപ്പറിന് പകരം എ ഫോർ ഷീറ്റിൽ പെയിൻറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് റെഡ് കളറും അതിലോട്ട് കുറച്ച് ബ്ലാക്ക് കളറും മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ആ റെഡിനൊരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നേരെ നമ്മളുടെ എ ഫോർ ഷീറ്റിലോട്ടൊന്ന് അടിച്ചു കൊടുക്കണം. രണ്ട് സൈഡിലും ഒരേപോലെ അടിച്ചു കൊടുക്കണം. ഇതിൽ തന്നെ ലൈറ്റായിട്ടും ഡാർക്കായിട്ടും ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ കുറച്ച് ബ്രെഡ്ത്തിൽ ഒന്ന് സിഗ്സാഗ് ആയിട്ടൊന്ന് മടക്കിയെടുക്കണം. സിഗ്സാഗായി മടക്കിയതിന് ശേഷം അതൊന്ന് നടുമടക്കി സിസർ വെച്ചൊന്ന് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കണം. അതിലൊരു പീസ് എടുത്ത് നമ്മൾ വീണ്ടും നടുമടക്കി റോസ് ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പ് ഒന്ന് സ്കെച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ സിസർ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ രണ്ട് പീസും നമ്മൾ സിസർ വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കുറേ പെറ്റൽസ് ഇതുപോലെ കിട്ടും. എന്നിട്ട് അതിൽ ഓരോ പെറ്റൽസ് വീതം സിസർ വെച്ചിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് കറക്റ്റ് ഒരു ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പ് കിട്ടും. അതുപോലെ തന്നെ എല്ലാ പെറ്റൽസും ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പോ ബോട്ടിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതെടുത്ത് നമ്മളുടെ പെറ്റല് ആ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് ഒരു പെറ്റലിൻ്റെ പകുതി ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് അടുത്ത പെറ്റൽസ് ഒട്ടിക്കണം. അതുപോലെ ഓരോ പെറ്റൽസിൻ്റെ പകുതിയിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഫുൾ പെറ്റൽസ് അതുപോലെ ഒട്ടിച്ചെടുത്താൽ നമുക്കിതുപോലൊരു rose flower സെറ്റായി കിട്ടും. ഈ rose flower നമുക്ക് ഡെസ്ക് ഡെക്കോറും വാൾ ഡെക്കോറും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാനും യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.